എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു രസം ഉണ്ടാക്കുന്നത്, എണ്ണ തുള്ളി തൊടാത്തൊരു രസം, എണ്ണയെ ഒഴിക്കുന്നില്ല, അങ്ങനത്തെ ഒരു രസമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വേഗം ഉണ്ടാക്കാൻ പറ്റും, അങ്ങനത്തെ രസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. പിന്നെ എണ്ണ വന്നിട്ട് ഒഴിക്കാണ്ട് ഒക്കെ ഫ്രൈ ചെയ്തിട്ട് വറുത്തിട്ട് അങ്ങനെയുള്ളൊരു രസം. അത് എടുത്ത് വെച്ചിട്ട് നമ്മുടെ കുറച്ച് വറുത്ത് പൊടിച്ച് എടുത്ത് വെച്ചാൽ നമുക്ക് എപ്പോൾ രസം വെക്കണം അപ്പൊക്കെ നമുക്ക് എടുത്ത് ടക്കുന്ന് രസം വയ്ക്കാൻ പറ്റും. പെട്ടെന്ന് കുറച്ച് വെള്ളം തിളപ്പിക്കുക, ഒഴിക്കുക, രസം സെറ്റ്. ഇത്രയേ വേണ്ടുള്ളൂ. എണ്ണ ഒഴിക്കാത്ത രസമാണ്, എണ്ണ കൂട്ടാത്ത രസം എന്നൊക്കെ പറയാം, എങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും അത് കണ്ട് അത് നോക്കിയിട്ട് വരാൻ പറ്റും, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും കൊടുത്തയക്കാനും അപ്പോൾ ഒക്കെ ഈ രസം ഇഷ്ടപ്പെടുന്നവർക്ക് എങ്ങനെ വേണമെങ്കിൽ കൂട്ടാൻ പറ്റും, അങ്ങനത്തെ ഒരു രസം. ഇനി എണ്ണ ഒഴിക്കാൻ പാടാത്തവർക്ക് എണ്ണ ഒഴിക്കാണ്ട് കൂട്ടാം, എണ്ണ ഒഴിച്ച് കൂട്ടണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെച്ചാൽ ഉണ്ടാക്കി വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ രസം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് എന്നിട്ട് എണ്ണ ഒഴിക്കാത്ത രസം ഉണ്ടാക്കുന്നത്. എണ്ണ വറക്കാനും ഒന്നിനും ഉപയോഗിക്കുന്നില്ല, തുള്ളി എണ്ണ കൂട്ടണില്ല, അങ്ങനത്തെ രസമാണ് എടുത്ത് വെച്ച് കൂട്ടാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ നോക്കി നോക്കാം. ഇട്ട് ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രസത്തിന് വേണ്ടതെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് ഇടുന്നുണ്ട്, അതിന് കൂടെ തന്നെ നല്ല മല്ലി 2 സ്പൂൺ ഇടുന്നുണ്ട്. ഒരു 2-3 പ്രാവശ്യം വെക്കാനുള്ള രസത്തിനാണ് ഞാൻ ഉണ്ടാക്കണത്. ഒരു 3 പ്രാവശ്യം 4 പ്രാവശ്യം വെക്കണമായുള്ള രസം നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് കുരുമുളകുണ്ട്, മുളകിട്ട് മല്ലിയിട്ട് കുരുമുളക് ഒരു സ്പൂണുണ്ട്, 2-3 സ്പൂൺ ഈ സ്പൂണിൽ മല്ലി എടുത്തിട്ടുണ്ട്. കുരുമുളകുണ്ട് ഒരു സ്പൂണ്. എരിവൊക്കെ നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് വറക്കാൻ പാടില്ല, കരിയാൻ പാടില്ല. എണ്ണയില്ല രസം. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസം. 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ടക്കുന്ന രസം. ചോറ് മാത്രം വെച്ചാൽ മതി. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ നമ്മൾ ഇതിടുന്നുണ്ട് ജീരകം, ജീരകം മറന്നു പോയി, ഇടയ്ക്കിടയ്ക്ക് മറക്കുകയാണ്, എന്താ അറിയില്ല. നിങ്ങൾക്കൊക്കെ മറക്കലുണ്ടോ? ഇത്രേ വേണ്ടുള്ളൂ. കണ്ടോ, എല്ലാം കരിക്കാനൊന്നും പാടില്ല. നമുക്ക് ഇതെടുത്ത് കൊട്ടി കൊടുക്കാം. കുരുമുളക്, ജീരകം, മുളക്, മല്ലി അങ്ങനെ അത് കൊട്ടി കൊടുക്കാം. നല്ല ചൂടുണ്ട്.
കണ്ടോ, ഇങ്ങനെയൊക്കെ നാട്ടിയിട്ട് മാറ്റാം. ഇത് നമ്മുടെ സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണുണ്ട്, ചെറിയ സ്പൂണ് 2 സ്പൂണ് ഉണ്ട് ഇട്ട് കൊടുക്കാം. നല്ല വറക്കണത്. അതിന് 2 സ്പൂണുണ്ട്. സാമ്പാർ പരിപ്പ് ഇട്ടോ. നല്ല ഒന്നാവണത്, ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം, ചേഞ്ചായിട്ട് വരണം. കുരുമുളക്, മുളക്, മല്ലി, കുരുമുളക്, ജീരകമാണ് നമ്മൾ വറുത്ത് വെച്ചത്. ഇനി അത് നോക്കിക്കോളൂ, ഓരോന്നോരോന്നാണ് വറക്കുന്നുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ ഫുള്ളും കണ്ടാലാണ് വിടാണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഉണ്ടാക്കണവർക്ക്. നമ്മുടെ സാമ്പാർ പരിപ്പ് കണ്ടോ, കളറൊക്കെ മാറി വന്നു. നമുക്ക് അതിന് കൂടെ കുറച്ച് ഉപ്പിടുന്നുണ്ട്, അര സ്പൂൺ ഉപ്പിടുന്നുണ്ട്, കല്ലുപ്പാടുന്നത്. ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ. ആയി, നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാർ പരിപ്പും ആയി. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് കൂടെ. അത് ഫസ്റ്റ് ഇടുന്നതാണ്, അതിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതാണ് ലാസ്റ്റ് ഇടാൻ വിചാരിച്ച്. ഒന്ന് ആവട്ടെ, വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ. നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. എടുത്ത് വയ്ക്കാനുള്ളതാണല്ലോ. അപാര ടേസ്റ്റിലുള്ള മണവും രുചിയൊക്കെ ഉള്ളൊരു രസം തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ മുളക്, മല്ലി, ജീരകം അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കൂട്ടണം, നല്ലതാണ്. രസം കുടിക്കാം, രസം ഭക്ഷണത്തിൽ വെച്ച് കഴിക്കാം, വയറിന് നല്ലതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറവിനും വേണമല്ലോ, അപ്പോൾ അതിലത്തെ വെള്ളം പോകണം. അപ്പോൾ അതിന് വേണ്ടി എല്ലാം വറവിനുള്ളതുമായി കുറച്ച് പൊടിക്കുമ്പോഴും ഇടും, രണ്ടിനും ഇടും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതല്ലേ കറിവേപ്പിൻ്റെ ഇല എല്ലാമേ. കറിവേപ്പില മാത്രമല്ല, വേപ്പില മാത്രമല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പില ആയി ഏകദേശം നല്ല മൊരുക്കനായി കളറൊക്കെ ചേഞ്ചായി വരണം. അത് വരയ്ക്ക് നമ്മളിങ്ങനെ വറുത്ത് കൊടുക്കണം. വെള്ളം ഉണ്ടാവുകൊണ്ടാണ് കുറച്ച് അധികം സമയമെടുത്ത്, വെള്ളം ഇല്ലെങ്കിൽ പെട്ടെന്നായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് മാറ്റി കൊടുക്കാം, നമുക്ക് മുഖ്യമായ ഒരാളാണ് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉണ്ട വെളുത്തുള്ളിയുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് പുളി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് പുളി മതി, പുളി ജാസ്തി വേണ്ട. നല്ല നമുക്ക് ഇതിലത്തെ വെള്ളം, ജലം, ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോകണം. അത് വരയ്ക്ക് നമുക്കൊന്നങ്ങോട്ട് വറുത്ത് കൊടുക്കാം.
നല്ല ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ഇത് എന്താ പറയുക, അടിയിൽ പിടിക്കണമാതിരി കരിയണമാതിരി തോന്നുള്ളൂ. പുളിയിടാം, കുറച്ചും കൂടെ കുഞ്ഞു പുളിയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് രസത്തിൻ്റെ മുഖ്യമായ താരം എന്നൊക്കെ പറയാം. എല്ലാം ഇളകി കൊടുക്കണം. ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരട്ടെ. നല്ല സിമ്മിലിട്ടിട്ട് കളർ ചേഞ്ച് ആവണവരിക്കും ഇങ്ങനെ വറുത്ത് കൊടുക്കുക തന്നെ വേണം. എന്നിട്ട് വെള്ളമൊക്കെ വറ്റിപ്പോണം. നമ്മൾ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതല്ലേ, എടുത്ത് വെക്കാനുള്ളതല്ലേ. ഉണക്കിയാൽ സൂപ്പറായി, കുറച്ച് നല്ല ഉണക്കി കിട്ടിയാൽ. ഞാനിപ്പോൾ ഇത് ഉണക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ പച്ചയ്ക്ക് ചെയ്യാണ്. വെളുത്തുള്ളിയൊക്കെ കുഞ്ഞിനുള്ളിയൊക്കെ കുറച്ചും കൂടി വേഗം ഇതാവും. ചെറിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് വലിയ ഉണ്ട ഉണ്ടായ വെളുത്തുള്ളികളാണ്. പുറത്ത് വയ്ക്കുക കുറച്ച് ദിവസമൊക്കെ, ഒരാഴ്ചയൊക്കെ. പിന്നെ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് രസം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പ്രിപ്പറേഷനാണിത്. ഒക്കെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് എങ്ങനെ രസം ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഏകദേശം ആയി. പിന്നെ വെള്ളമൊക്കെ ഇടാം. ചട്ടിയിലെ കുറച്ച് പിടിക്കുക, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ തേച്ച് കഴിയണം. കൂടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് സാധനം ഇടാണ്ട് നമുക്ക് ഓഫാക്കാം. കണ്ടോ, മഞ്ഞപ്പൊടി ഓഫാക്കിയിട്ടായിരുന്നു മഞ്ഞപ്പൊടി ഉണ്ടോ പുകയൊക്കെ വരുന്നത്. പെരുങ്കായം, കായം പൊടി ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്, ഇരുന്നോട്ടെ. എന്തായി, എല്ലായി. ഇനി ചൂടൊന്ന് ആറിയ ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. കായ ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. ഇതൊക്കെ മുഖ്യമാണ് രസത്തിൻ്റെ. 1-ാം നമ്പർ 2-ാം നമ്പറൊക്കെ പറയാം, അതേമാതിരിയാണ് ഞാനങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കണമെന്ന് മാത്രം. ആർക്കെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഉണ്ടാക്കാമല്ലോ. ഒരാളെങ്കിലും ഉണ്ടാക്കിയ സന്തോഷമല്ലേ അത്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ രസം വെച്ച് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാളെങ്കിലും ഉണ്ടാക്കാണ്ടിരിക്കില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ഇത് പറയലുണ്ട്. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ. ഇത് ചൂടാവട്ടെ, നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടോ, ആദ്യം പരിപ്പാടുന്നത്.
അതൊന്ന് ആദ്യം ഒന്ന് അടിച്ചു കൊണ്ടിട്ടേ ഞാൻ, എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ഇടുള്ളൂ കേട്ടോ. കാണിച്ചു തരാം. ഉപ്പും പരിപ്പും കൂടി ആദ്യം ഒന്ന് അടിച്ചു കൊണ്ടിട്ട് എന്നിട്ട് നമുക്കിതിടാം. ഭയങ്കരമായിട്ട് നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിപ്പോടെ വേണം പൊടിച്ച് കൊടു. അപ്പം അങ്ങനെ നമ്മുടെ പരിപ്പ് പൊടിച്ച് വരുമ്പോഴേക്കും ഇത് കട്ടായി ഫോണ്. പിന്നെ വീണ്ടും അത് റെഡിയാക്കി കൊണ്ട് നടക്കുകയാണ്. പരിപ്പ് അടിയിൽ പൊടിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മുടെ മുളക് മല്ലിയ സാധനങ്ങളൊക്കെ ഇട്ടു. ഞാൻ കണ്ടല്ലോ വീഡിയോയിൽ. കുറച്ച് നമ്മുടെ കറിവേപ്പിൻ്റെ ഇടുന്നുണ്ട് കുറച്ച് കേട്ടോ, കണ്ടോളൂ കറിവേപ്പിൻ്റെ ഇല. അതിന് കൂടെ തന്നെ നമ്മുടെ പുളി ആയിരുന്നു അടിച്ച് കൊണ്ടിട്ടേ പുളി ഇതൊക്കെ ഒന്ന് വേഗം ഇതാവുമല്ലോ. ഒറ്റ അടി അടിച്ച് കൊണ്ടുവരാം, കാണിക്കാം. ഇത് അടിച്ചു കൊടുന്നു നമ്മുടെ മസാല ഐറ്റങ്ങളൊക്കെ. ഇനി ബാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മഞ്ഞപ്പൊടി, കായം പൊടി, പുളി, വെളുത്തുള്ളി. പക്ഷെ ഇതൊന്നും അറിയുന്നില്ല. പിന്നെ ഒരു സ്പൂണ് സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഒരു സ്പൂണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി സാമ്പാർ പൊടി. ഞാൻ പൊടിച്ച സാമ്പാർ എൻ്റെ സാമ്പാർ പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ആണ് കുറച്ച് കാണുന്നത്. അപ്പോൾ എല്ലാമായി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. കണ്ടോ നമ്മുടെ രസം പൊടി നമുക്ക് കൊട്ടി കൊടുക്കാം. അത്രേൻ്റെ പൊടി ഉണ്ടുള്ളൂ. നല്ല പൗഡർ മരുന്ന് ആക്കണില്ല. ഉപ്പും എല്ലാം സെറ്റായി. കണ്ടോ നമ്മുടെ രസത്തിന് വേണ്ട എന്താ മണം. ഇനി നമുക്ക് താളിപ്പ് ഇടണം. അപ്പം നമുക്ക് താളിപ്പ് നോക്കാം. നമ്മൾ വീണ്ടും ഈ ചട്ടി തന്നെ വെച്ചു ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെ വറുത്തിടണം നോക്കാം. രസം വറവ്, എണ്ണയില്ല രസം വറവ്. നമ്മുടെ സ്വന്തം കടുകിടണു. ആ ചട്ടീനെ വെച്ചത് മോറിയിട്ടില്ല, ഇനി ഒട്ടുക്ക മോറാം. വെറുതെ വെറുതെ മോറാൻ മടിയാണ്. എത്ര കടുക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് അധികം വേണമെങ്കിൽ ഇടാം, കമ്മിയാക്കാം കമ്മിയാക്കാം. പൊട്ടട്ടെ. നല്ല സൂപ്പർ മണം കണ്ടോ? കടുക് പൊട്ടാൻ തുടങ്ങി. ഇറക്കി കൊടുക്കാം.
കടുക്, പിന്നെ നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മുടെ പൊടിച്ചിലിട്ടിട്ടുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കുക ആരെങ്കിലും, അപ്പോഴാണ് അറിയുള്ളൂ ഉണ്ടാക്കാത്തവരൊക്കെ. നമ്മുടെ കൂടെ തന്നെ നമ്മുടെ മുളക് ഇടുന്നുണ്ട്, ഉണക്കമുളക്. നമ്മൾ വറുത്ത് വെച്ച കറുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ എങ്ങനെ രസം വയ്ക്കണമെന്ന് കാണണ്ടേ? ഒരേ മിനിറ്റിൽ രസം. അപ്പം നമ്മുടെ വറവായി കണ്ടോ? ഇതാണ് നമ്മുടെ വറവ്, എണ്ണയില്ല രസം വറവ്. ഇനി എണ്ണ കൂട്ടാത്തവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലല്ലേ അറിയുള്ളൂ. കഴിച്ച് നോക്കണം കേട്ടോ, ഉണ്ടാക്കിയിട്ട് എന്നിട്ട് പറയണം. ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാക്കാണ്ടിരിക്കില്ല എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതായി, നമ്മൾ ഓഫാക്കാം. നമ്മുടെ വറവ് കൂട്ടണ്ടേ? നമ്മുടെ എല്ലാം വറവായി, നല്ല മണം, ശരിക്കും വറവിൻ്റെ മണം തന്നെ ഉണ്ട്. നമ്മുടെ കൊട്ടി കൊടുക്കാം. ഇപ്പം എന്തായി? നമ്മുടെ രസം പൊടി തയ്യാറായി. ഇത് എത്ര 4 ദിവസം 5 ദിവസം അല്ലെങ്കിൽ എന്താ ഒരാഴ്ച, ഒരു മാസം വരയ്ക്കാന്ന് വെച്ചാൽ ഒന്നും ആവില്ല, അടിപൊളിയാവും. ഫ്രിഡ്ജിൽ വെച്ച് 2-3 മാസം വരയ്ക്ക് ഉപയോഗിക്കാം. വെള്ളം പെടാണ്ട് ഈറമില്ലാണ്ടിരിക്കുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മുടെ മിക്സാക്കി നമ്മുടെ രസം പൊടി കണ്ടോ? നമ്മുടെ രസത്തിനുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാണണ്ടേ? ഇത്രേ പണിയുള്ളൂ. ഈ പ്രിപ്പറേഷൻ ചെയ്യണ മാത്രം കുറച്ച് ഇതാക്കിയാൽ മതി. സാമ്പാർ പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ എൻ്റെ സാമ്പാർ പൊടി അതിന് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. തയ്യാർ രസം, സൂപ്പർ രസം തയ്യാർ. കാണിക്കാം. ഇതാ രസം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ല, ഇതാ വെള്ളം തിളയ്ക്കാൻ വെച്ചെന്നു. നമുക്ക് എത്ര രസം വേണോ ആ രസത്തിന് അളവായിട്ടുള്ള വെള്ളം നമുക്ക് പച്ചവെള്ളം തിളപ്പിച്ചാൽ മതി. ഉപ്പ് അത് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഉപ്പിടാം. പോരെങ്കിൽ മാത്രം നോക്കി ഉപ്പിട്ടാൽ മതി. എന്താ വെച്ചാൽ പുതിയ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പം അതിനാണ് വിശദമായി പറഞ്ഞു തരുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കേണ്ടത്. എന്തിനാ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ഈ രസം പൊടി അതിൽ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, രസം പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അത് തിളക്കട്ടെ. നമ്മുടെ വെള്ളം തിളച്ച് വന്നു. നമ്മുടെ രസം പൊടി ഇതാ ഇടാൻ പോവുകയാണ്, കണ്ടോളൂ.
ഓഫാക്കാം. രസം തിളച്ചു. നമുക്ക് എത്ര വേണം എന്നുവെച്ചാൽ നമുക്ക് ക്വാണ്ടിറ്റി 2-2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. രണ്ടടയും നമ്മുടെ രസം സൂപ്പർ രസം. ഇതാ മണക്ക മണക്ക അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള രസം തയ്യാറായി. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കിതിൽ ഇതിലിട്ട് വയ്ക്കാം, ഡപ്പയിലിട്ട് വയ്ക്കാം കേട്ടോ. നമ്മളൊരു കയ്യിലോ സ്പൂണിലോ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് കോരി കൊടുക്കാം. കണ്ടില്ലേ രസം? ഉപ്പൊക്കെ നോക്കാം. രണ്ടെല്ലാം ഉപ്പ് ഇടണം. ഒരു പച്ച വെള്ളം തിളപ്പിച്ചിട്ടുള്ള രസം. ലേശം ഉപ്പിടുന്നുണ്ട്, ലേശം ഉപ്പ് പോരാ തോന്നിയിട്ടുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. രസം പൊടി പോരാ തോന്നിയാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ, അതൊന്നൊരു വിഷയമല്ല. നമ്മൾ രസം പൊടി കോരി വയ്ക്കാം. കണ്ടോ, ഇതാണ്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ പോരാ തോന്നുന്നു വെച്ചാൽ, എനിക്ക് പോരാ തോന്നി അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ നമ്മുടെ രസം. പിന്നെ കറിവേപ്പിൻ്റെയൊക്കെ തോനിടാം, ഒന്നും പ്രശ്നമില്ല. ഇതാ അങ്ങനെ നമ്മുടെ രസം തയ്യാർ. തക്കാളിയൊന്നും വേണ്ട, ഇതൊക്കെ മതി. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം എല്ലാവരും രസം ഉണ്ടാക്കി കഴിച്ച് നോക്കണം. പുളിയൊക്കെ നമുക്ക് കൂട്ടി വേണമെങ്കിൽ ഇടണം, പുളിപ്പ് വേണമെങ്കിൽ കുറച്ച് പുളി കൂടുതലിടാം. പക്ഷെ നല്ല വറക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വെള്ളമില്ലാണ്ട്. ഉണക്കിയാലും കുഴപ്പമില്ല, ഉണക്കിയാലും വറക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.